വാദം നടക്കുമ്പോൾ അവിടെ കൃത്യമായി പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നത് ഷാരോണിനും സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. ഷാരോണിന്റെ സഹോദരൻ ഡോക്ടറാണ്. ഷാരോണിലൂടെ സമൂഹത്തിന് ലഭിക്കേണ്ട സേവനം പ്രതി ഇല്ലാതാക്കി. അതുകൊണ്ട് പ്രതി ദയ അർഹിക്കുന്നില്ല. മനസാക്ഷിയുള്ള സമൂഹം മുഴുവൻ ഞെട്ടിയ കൊലപാതകമാണ്. കൊന്നത് സ്നേഹത്തെയാണ്. അതുകൊണ്ട് പരമാവധി ശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നത്. പ്രതിയായ greeshma ദയ അർഹിക്കുന്നില്ല, ഒരു തരത്തിലുള്ള കൺസിഡറേഷനും അർഹിക്കുന്നില്ല എന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിക്കുകയാണ്.
കേരളത്തിലെ ജനങ്ങളെല്ലാം വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കേസാണ് sharonmurdercase. Sharon രാജിനെ കൊലപ്പെടുത്തിയ greeshma വാർത്തകളിലെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. വാദപ്രതിവാദങ്ങളെല്ലാം പൂർത്തീകരിച്ച് നിന്ന ഈ greeshma ഷാരോണിനെ കൊല്ലുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സുള്ളായിരുന്നു, ഇപ്പോൾ ഇരുപത്തിനാല് വയസ്സായി. കേസ് കോടതിയിൽ വന്ന സമയം മുതൽ ഗ്രീഷ്മയും ഗ്രീഷ്മയുടെ അമ്മാവനും വീട്ടുകാരുമെല്ലാം ചേർന്ന് ഈ കേസിനെ വഴിതിരിച്ചുവിടാനുള്ള പല ശ്രമങ്ങളും നടത്തിയായിരുന്നു. ഈ കേസ് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് മാറ്റാൻ വേണ്ടി ആദ്യം ഒരു ശ്രമം നടത്തി, പക്ഷെ അത് നടന്നില്ല. കേരളത്തിലെ പോലീസിനെയും കോടതിയൊക്കെ മണ്ടനാക്കി അങ്ങനെ തമിഴ്നാട്ടിലോട്ട് പോകാൻ സമ്മതിച്ചില്ല. അങ്ങനെ അവിടെ തന്നെ ഗ്രീഷ്മയുടെ കാര്യം പാളി. ഈ ഒരു കൊലപാതകം സമാനതകളില്ലാത്തതാണ്. ഒരു വ്യക്തിയെ ഒറ്റയടിക്കോ അല്ലെങ്കിൽ വെടിവെച്ചോ അല്ലെങ്കിൽ കുത്തിക്കൊന്നോ ഒറ്റയടിക്ക് കൊല്ലാനുള്ള ഒരു പരിപാടിയല്ലായിരുന്നു ഗ്രീഷ്മയുടെ മനസ്സിൽ. എത്ര വലിയ ക്രിമിനൽ മൈൻഡാണ് ഗ്രീഷ്മയ്ക്ക് ആലോചിച്ച് നോക്കണേ. ഇഞ്ചിഞ്ചായിട്ട് ആദ്യം പാരസിറ്റമോൾ കലക്കി കൊടുത്തു. അന്ന് ഷാരോൺ അത് കുടിക്കുമ്പം അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞ് ഷാരോൺ തുപ്പിക്കളഞ്ഞതാണ്. അങ്ങനെ ആദ്യം പാളിയതാണ്. പക്ഷേ ഗ്രീഷ്മയുടെ മനസ്സിൽ എങ്ങനെയാലും ഷാരോണിനെ കൊല്ലുക എന്നുള്ളതായിരുന്നു. വീണ്ടും വീണ്ടും ഓരോ വഴികൾ ഇങ്ങനെ greeshma കണ്ടെത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ greeshma ഒരു കാര്യം മനസ്സിലാക്കി, ജ്യൂസിനകത്ത് ഈ വിഷമൊക്കെ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ചുമയ്ക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ കുടിക്കുന്ന ആൾക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെയാണ് കഷായത്തിലേക്ക് എത്തിച്ചേരുന്നത്. ആ മൈൻഡ് ഒന്ന് ആലോചിച്ച് നോക്കണേ, അത്രയ്ക്കും ക്രിമിനൽ മൈൻഡാണ്. കാരണം കഷായത്തിനൊരു കമർപ്പും പുളിയും വല്ലാത്തൊരു ചുവയാണല്ലോ. അതിനകത്ത് എന്തെങ്കിലും ചേർത്താലും പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല. ആദ്യം ജ്യൂസ് ചലഞ്ച് നടത്തുന്നു, കഷായ ചലഞ്ച് നടത്തുന്നു, എന്തൊക്കെ പരിപാടിയായിരുന്നു. പക്ഷെ ആ പാവം ഷാരോണിന് ഇതൊന്നും അന്ന് മനസ്സിലായില്ല. കാരണം ഭയങ്കര പ്രേമമാണല്ലോ, പ്രണയമാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് കോടതി ഇന്ന് വാദപ്രതിവാദം നടക്കുമ്പോൾ ഇങ്ങനെയൊരു പരാമർശം നടത്തിയത്. ഗ്രീഷ്മയ്ക്ക് ചെകുത്താൻ്റെ മനസ്സാണ്, അതുപോലെ തന്നെ പ്രണയത്തെ കൊന്നുകളഞ്ഞെന്ന്. ഈ സ്നേഹം എന്ന് പറഞ്ഞ സ്ഥാനത്തെ കൊന്നു കളഞ്ഞയാളാണ് greeshma. ഈ മനുഷ്യനും ഈ ഭൂമിയും മനുഷ്യനും മനുഷ്യരാശിയൊക്കെ ഉള്ളിടത്തോളം കാലം ഈ പ്രണയം എന്ന വികാരം മനുഷ്യൻ്റെ ഉള്ളിൽ എന്നും ഉണ്ടാകും. ആ ഒരു അമൂല്യമായ വികാരത്തെയാണ് greeshma കൊന്നുകളഞ്ഞെന്നാണ് കോടതി പരാമർശിച്ചത്. അപ്പോൾ എന്തായാലും ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചിരിക്കുന്നത്. അതിനെതിരെ മറുവാദങ്ങളൊക്കെ ആയിട്ട് ഗ്രീഷ്മയുടെ വക്കീൽ വന്നിട്ടുണ്ട്. ഗ്രീഷ്മയ്ക്ക് ഇരുപത്തിനാല് വയസ്സേ പ്രായമുള്ളൂ, ഇനിയും ഭാവിയുണ്ട്, പഠിക്കാൻ മിടുക്കിയാണ്, അതുകൊണ്ടൊക്കെ കേസിൽ ഇളവ് ചെയ്യണമെന്നുള്ള വാദങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രോസിക്യൂഷൻ ആ വധശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് കോടതിയോട് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. കാരണം ഒരു തരത്തിലും ദയ അർഹിക്കാത്ത ഒരു കൊടും ക്രൂരതയാണ് greeshma ചെയ്തത്. കോടതി പോലും greeshma ഇപ്പം ചെകുത്താനെന്നാണ് വിളിച്ചേക്കുന്നത്. അപ്പം ചെകുത്താനെന്ന് പറയുമ്പം ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഒരു മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുപിടിക്കുമ്പോൾ നമ്മളൊക്കെ ചെകുത്താനൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ കോടതി ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കി ചെകുത്താനാണെന്ന് പറയണമെങ്കിൽ അപ്പോൾ എന്തുമാത്രം ക്രൂരത ചെയ്തിട്ടാവും കോടതി പോലും അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഇതിൻ്റെ വിധി തിങ്കളാഴ്ചയുള്ളൂ. കേരളത്തിലെ മുഴുവൻ ആളുകളും പ്രതീക്ഷിക്കുന്നത് കോടതി പരമാവധി ശിക്ഷ ഗ്രീഷ്മയ്ക്ക് കൊടുക്കും. അതുപോലെ ഗ്രീഷ്മയ്ക്ക് കൂട്ടുനിന്ന അമ്മാവനും, അമ്മാവൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. മരുമക് കൂട്ടു നിൽക്കുകയാണ് ഒരുത്തനെ കൊല്ലാൻ വേണ്ടി. ആ പുള്ളിക്ക് ഒരു കുടുംബമുള്ളതാണ്, മക്കളൊക്കെ ഉള്ളതാണ്. അതൊന്നും ചിന്തിക്കാതെ ഇനിയിപ്പോൾ അഴിക്കുള്ളിൽ പോയി കിടക്കാൻ പോവാണ്. എന്തായാലും മരുമോക്കും അമ്മാവനും എല്ലാം തക്കതായ ശിക്ഷ കോടതി കൊടുക്കുമെന്ന് തന്നെയുള്ള വിശ്വാസത്തോടാണ് കേരളത്തിലെ ജനങ്ങളെല്ലാം. ഈ greeshmaയെ പോലെയുള്ളവരെ ഒന്നും കോടതി വെറുതെ വിടരുതെന്നാണ് പറയുന്നത്. കാരണം ഇവളെയൊക്കെ കണ്ടു പഠിച്ചു കഴിഞ്ഞാൽ വരും തലമുറ പോലും നശിച്ച് നാരായണക്കല്ല് പിടിക്കും.